High ജമ്പൊക്കെ ഒരു ഇരുപത് മിനിറ്റിലും പഠിച്ചിട്ടുണ്ട്, ഒരു മണിക്കൂറിലും പഠിച്ചിട്ടുണ്ട്, മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഇങ്ങനെയൊക്കെ ഇരുന്ന് ഒരുപാട് ആളുകൾ ആറ് മാസം ഏഴ് മാസം ഒരു അക്കാഡമി പോയി കിട്ടാത്ത സാധനങ്ങൾ ഇവിടെ വന്ന് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ പഠിക്കുക എന്ന് പറയുന്നത് ആ ബെല്ലി ടെക്നിക്കാണ്. എല്ലാവർക്കും STUDENTS ATHLETIC ACADEMY ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊന്ന് പരിചയപ്പെടുന്നത് ഫയർഫോഴ്സ് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായ ആദർശിനെയാണ്. ആദർശ് കോട്ടായി നിന്നാണ് വരുന്നത്. കുറച്ച് ദിവസങ്ങളാണ് ഇവിടെ നമ്മുടെ ക്യാമ്പിൽ എത്തിയിട്ടുള്ളൂ. എന്തായാലും ഫയർഫോഴ്സ് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാക്കാൻ എനിക്ക് കഴിഞ്ഞു. കൺഗ്രാറ്റ്സ് ആദർശ്. ആദർശ് ഇവിടെ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് എന്താണ് നമ്മുടെ ക്യാമ്പിൽ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ആദർശ് ഒന്ന് പറയണം.
ഞാനിവിടെ വന്നിട്ട് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. ക്യാമ്പിൽ ഫിസിക്കലായിട്ട് നല്ല വർക്കൗട്ടും പിന്നെ വൈകിട്ട് high jump, long jump അങ്ങനെ പ്രാക്ടീസും ഉണ്ട്. കഴിഞ്ഞ സി പി ഒ ഞാൻ ഫിസിക്കലിന് പോയതാണ്. അവിടെ എനിക്ക് ഹൺഡ്രഡ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മിക്കവാറും ഐറ്റംസ് ഞാൻ ഫെയിലായിരുന്നു. ഷോർട്ട് പുട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വന്നത്. പിന്നെ ഇവിടെ വന്നിട്ടുള്ള വർക്കൗട്ട്, പിന്നെ സാറിൻ്റെ ഒരു സെൽഫ് മോട്ടിവേഷൻ അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ ഫയർഫോഴ്സിൽ എനിക്ക് നൂറ് മീറ്ററും കിട്ടി, ലോങ് ജമ്പും കിട്ടി, പിന്നെ ഷോർട്ട് പുട്ട്, റോപ്പ്, പുള്ളപ്പ് എല്ലാം അടിക്കാൻ പറ്റി. ഇവിടെ വന്നുകൊണ്ട് വന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ശാരീരികമായിട്ട് മാത്രമല്ല സെൽഫ് കോൺഫിഡൻസും കൂടി സാർ തന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വളരെ ഉപകാരപ്പെട്ടു. പിന്നെ ഇവിടെ ഉള്ള ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയപ്പോൾ നമ്മളങ്ങനെ മൂന്നാളും കൂടിയാണ് പോയത്. അവർ നന്നായി ഹെൽപ്പ് ചെയ്തു. അങ്ങനെ എല്ലാം കൊണ്ട് ഞാൻ ഹാപ്പിയാണ്.
ആദർശ് കോട്ടായി നിന്നാണ് വരുന്നതെങ്കിലും നമ്മളിവിടെ സ്റ്റേ ചെയ്യണം, നമ്മുടെ ഇവിടെ റൂം എടുത്ത് സ്റ്റേ ചെയ്യണം. ഞാൻ പറഞ്ഞു നീ ഡെയിലി പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പക്ഷേ ആദർശ് കോട്ടായി നിന്നാണ് ഡെയിലി ഇവിടെ പോകാനുള്ള ഒരു അസൗകര്യം കൊണ്ട് ഇവിടെ റൂം എടുത്തിരിക്കുകയാണ്. എന്നാൽ ഈ പതിനഞ്ച് ദിവസത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് കേരളത്തിലെ ഒരുപാട് ആളുകൾ ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്?
ടെൻഷൻ അടിച്ചിട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ രണ്ട് ദിവസം വർക്കൗട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം ഗെയിമൊക്കെയാണ്. പിന്നെ ഞായറാഴ്ച സ്വിമ്മിംഗ് ഒക്കെ ഉണ്ട്. ഭയങ്കര എൻജോയ് ചെയ്ത് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. മറ്റുള്ള അക്കാദമിയെ പോലെ നമ്മൾ ഫുൾ ടൈം വർക്കൗട്ടല്ല, മസിലും എല്ലാം റിലാക്സ് ചെയ്യാനും നമുക്ക് തന്നെ റിലാക്സ് ചെയ്യാൻ ടൈം തരുന്നുണ്ട്. അപ്പോൾ പിന്നെ സാറിൻ്റെ ഒരു സെൽഫ് കോൺഫിഡൻസ് എനിക്കിപ്പോൾ എന്നെക്കാട്ടിലും എനിക്ക് എൻ്റെ മേലെ വെച്ച വിശ്വാസത്തിനേക്കാട്ടിലും സാറ് എൻ്റെ മേലെ വിശ്വാസം വെച്ച പോലെ എനിക്ക് തോന്നി. അതോ അതുകൊണ്ട് എല്ലാം കൊണ്ടും ഇവിടെ സെറ്റാണ്. നിങ്ങളൊരു മൂന്ന് ഐറ്റമൊക്കെ കയ്യിലുള്ളവരാണ് വെച്ചാൽ ധൈര്യത്തോടെ വന്നോളി. ഞാനിപ്പോൾ അങ്ങനെ തന്നെയാണ് വന്നത്. അങ്ങനെ ഇവിടെ വന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് കിട്ടിയത്.
എന്തായാലും ഒരിക്കൽ കൂടി thank you. എന്തായാലും ഇനിയുള്ള എക്സസൈസും അല്ലെങ്കിൽ വേറെ ഫിസിക്കലിന് എന്തായാലും ഇവിടെ തന്നെ നിൽക്കുക. ഒരു മാസം കൂടി നിങ്ങൾക്ക് നിൽക്കുകയാണെങ്കിൽ സ്ട്രെങ്ത് വർക്കൗട്ട് ആഡ് ചെയ്ത് നിങ്ങൾക്ക് നല്ല ആദ്യത്തെ അഞ്ചായിട്ട് നമുക്ക് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാക്കാൻ പറ്റും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ ഇനിയും ഇവിടെ കഞ്ചിക്കോട് വന്ന് താമസിക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചിലവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നോക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നോളൂ. നിങ്ങൾക്ക് നൂറ് ശതമാനം ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാക്കാനുള്ള എല്ലാ ഇവിടെ വർക്കൗട്ടുകളും നമ്മൾ ചെയ്തതാണ്. Okay, thank you. നല്ല ജമ്പ്.
Very good. നമ്മൾ രാവിലെ വർക്കൗട്ട് നമ്മൾ കഞ്ചിക്കോട് സ്കൂൾ ഗ്രൗണ്ടിലാണ്. അതുപോലെ വൈകിട്ട് നമ്മളിപ്പോൾ ഹൈ ജമ്പിനും long jump ഇനും സ്പെഷ്യൽ കോച്ചിങ്ങും ഈവനിങ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ബെഡ് ഇതവിടെ ബെഡുണ്ട്, അതേപോലെ long jump പിറ്റുണ്ട്. എന്തായാലും നിങ്ങൾക്ക് അധിക ദിവസങ്ങളില്ല, ഇനിയിപ്പോൾ എല്ലാ ഫോഴ്സിൻ്റെയും ഫിസിക്കൽ അടുപ്പിച്ച് വരാനായി. അപ്പോൾ ഫിസിക്കലി കിട്ടാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചേരുക. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിട്ട് ഇവിടെ നിന്ന് പോകാം. കാരണം ഹൈ ജമ്പൊക്കെ ഒരു ഇരുപത് മിനിറ്റിലും പഠിച്ചിട്ടുണ്ട്, ഒരു മണിക്കൂറിലും പഠിച്ചിട്ടുണ്ട്, മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഇങ്ങനെയൊക്കെ ഇരുന്ന് ഒരുപാട് ആളുകൾ ആറ് മാസം ഏഴ് മാസം ഒരു അക്കാഡമി പോയി കിട്ടാത്ത സാധനങ്ങൾ ഇവിടെ വന്ന് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ പഠിക്കുക എന്ന് പറയുന്നത് ആ ബെല്ലി ടെക്നിക്കാണ്. അതെന്തായാലും നിങ്ങൾ ഫോളോ ചെയ്യുക. എന്തായാലും നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് പേര് പഠിച്ചിട്ട് ഒരുപാട് നന്ദി വാക്ക് അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഒരു അറുപത്തി മൂന്ന് കെ അല്ലെങ്കിൽ അമ്പത് കെ ഒക്കെ കടന്നു കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം ഇതൊരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ഒന്നുമല്ല, ഫിസിക്കലി നോക്കുന്ന കുറച്ച് ആളുകൾ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ ബെല്ലി ജമ്പിൻ്റെ ഈ വീഡിയോ. എന്തായാലും അതിൽ ഇത്രയോളം റീച്ചായത് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാനൊരു സാധാരണ ആളാണ്. അപ്പോൾ എന്തായാലും ആ ടെക്നിക്ക് നമ്മൾ പഠിപ്പിച്ച് വളരെ വ്യക്തമായിട്ട് വളരെ ടെക് വളരെ ടെക്നിക്കൽ ഒരു ഹൈ ജമ്പാണിത്. അത് ഈസി ആയിട്ട് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ലെഗ് പവർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. എന്തായാലും നാല് ഐറ്റത്തിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കോളൂ. നിങ്ങൾക്ക് റിസൾട്ടായിട്ട് നല്ലൊരു റിസൾട്ടായിട്ട് ഇവിടെ നിന്ന് പോകാം. Okay, thank you.